തുറക്കുന്ന ആഫീസ് ഇന്ത്യയിൽ എത്ര സ്ഥലത്ത് കോൺഗ്രസിനുണ്ട്? ജില്ലാ കമ്മിറ്റി ഓഫീസുകളെങ്കിലും എത്ര അടുത്തുണ്ട് ഇന്ത്യയിൽ? ഡി വൈ എഫ് ഐയെ സംബന്ധിച്ച് നോക്കൂ, ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഡി വൈ എഫ് ഐയുടെ പതിനാല് ജില്ലകൾ, അതിൽ രണ്ട് ജില്ലകളിൽ ഒരു ജില്ല രണ്ട് ജില്ലയിൽ അതിൻ്റെ കെട്ടിടത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ബാക്കി മുഴുവൻ സ്ഥലങ്ങളിലും ഡി വൈ എഫ് ഐ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ജില്ലാ ആസ്ഥാനമുണ്ട്. അങ്ങോട്ട് താഴോട്ട് യൂണിറ്റുകൾ വരെ നീണ്ടു നിൽക്കുന്ന ജൈവികമായ ജീവനുള്ളൊരു സംഘടനാ നെറ്റ്വർക്കുണ്ട്. ഈ നെറ്റ്വർക്കാണ് ഞങ്ങളുടെ കരുത്ത് എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ കാര്യം അത് അത് വരേണ്ടതില്ല എന്നല്ല, അയ്യോ അത് ഞങ്ങൾക്ക് വേണ്ട എന്നല്ല, തീർച്ചയായിട്ടും അതിൽ.
ഇല്ല എന്നുള്ളതല്ല,
പക്ഷേ അതിന് പല ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഘടകമെന്ന് പറയുന്നത് ഇത് സി ഇതിനകത്തൊരു പൊളിറ്റിക്കൽ സ്പെക്ട്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന, ഞങ്ങൾ ലൗഡ് ചെയ്യാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒരു ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയമാണ്. പക്ഷേ അപ്പുറത്ത് റൈറ്റും എക്സ്ട്രീം റൈറ്റും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോൾ വോളിയം അപ്പുറത്ത് കൂടുതലായിരിക്കും. അത് മാധ്യമങ്ങളുടെ സ്വഭാവം അനുസരിച്ച് മാധ്യമങ്ങൾ ആക്രമിക്കുമ്പോഴും അതിൻ്റെ വോളിയം കൂടും. ഇനി ഞങ്ങൾക്കെതിരെ ഇപ്പോൾ ഒരാൾ പറയാൻ തുടങ്ങുന്നു, എന്നെ വ്യക്തിപരമായോ രാഷ്ട്രീയമായോ ഡി വൈ എഫ് ഐയോ ഒക്കെ ഒരാൾ ആക്രമിക്കുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾ നോക്കുക ആരെല്ലാം ഏറ്റുപിടിക്കും? ബി ജെ പി അത് ഷെയർ ചെയ്യും. അത് ഒരു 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 ആ ഒരു ഒരു കോണ്ടൻ്റ് ആകട്ടെ, ഒരു സോഷ്യൽ മീഡിയ കോണ്ടൻ്റ് ആകട്ടെ, ആ കോണ്ടൻറ്റ് ആരെല്ലാം ഷെയർ ചെയ്യും?
ഞാനത് നിങ്ങൾ കാണുന്നുണ്ടത്.
ഇപ്പോൾ എ എ റഹീമിനെതിരായിട്ടൊരു കണ്ടൻറ്റ് വന്നു, ഇല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരു, അല്ലെങ്കിൽ എൽ ഡി വൈ എഫ് ഐക്കെതിരെ ഒരു കണ്ടൻറ്റ് വന്നു, ബി ജെ പിക്കാർ ഷെയർ ചെയ്യും, ലീഗുകാർ ഷെയർ ചെയ്യും, അത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും
ഈ റൈറ്റ്, സെൻട്രൽ റൈറ്റ് എന്ന് പറയാവുന്ന സോക്കോൾഡ് സെൻട്രൽ റൈറ്റ് മുതൽ അങ്ങോട്ട് പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ കിടക്കുന്ന മുഴുവൻ പേരത് ഷെയർ ചെയ്യും. എക്സ്ട്രീം ലെഫ്റ്റും ചിലപ്പോൾ ഷെയർ ചെയ്യുന്നിരിക്കും.
ഉണ്ട്.
ആണല്ലോ, ആണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള, ഞങ്ങളിതിനകത്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന എല്ലാവരെയും കൂട്ടിവെച്ചാലും അവർക്കൊന്നുമില്ലാത്ത ഹ്യൂമൻ നെറ്റ്വർക്ക് ഞങ്ങൾക്ക് താഴെ തലമുറയുണ്ട്. അതുകൊണ്ട് ഈ കനകുലു വന്ന സമയത്ത്, ഇപ്പോൾ കനകുലു ഒക്കെയാണല്ലോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിർണ്ണയിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞത് അവർക്കൊരു കനകുലുവാണുള്ളത്, ഞങ്ങൾക്ക് കേരളത്തിലെ മുഴുവൻ ബൂത്ത് സെക്രട്ടറിമാരും കനകുലുമാരാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ബൂത്ത് സെക്രട്ടറിക്ക് അറിയാൻ പറ്റും അയാളുടെ അവിടുത്തെ രാഷ്ട്രീയ ജനിതക ഘടനയെ അറിയാൻ കഴിയുന്ന ജൈവിക ബന്ധമുള്ള ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റികൾ, അതിൻ്റെ ഭാരവാഹികൾ വീടുകളിൽ പോകുന്നവരാണ്, ജനകീയ ബന്ധമുള്ളവരാണ്.
അവിടെ എന്ത് സംഭവിക്കുന്നു?
അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇവരിൽ വിശ്വാസമുള്ളത്. അത് വളരെ ജെന്യൂനായ ജെന്യൂനായ ജൈവികമായ ഒരു ബന്ധത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ ഞങ്ങൾ കഴിയുന്നുണ്ട്. അപ്പം ഞങ്ങളിതിൽ ശ്രദ്ധിക്കുന്നു. പ്രതിനിർമ്മാണം വേറെ സ്ഥലത്ത് നടക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ പ്രതിനിർമ്മാണത്തെ അതിജീവിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഡി വൈ എഫ് ഐ നിലനിൽക്കുന്നത് ചോദിച്ചാൽ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നത് കൊണ്ടാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.